താമരശ്ശേരി ചുരം ഹ നമ്മുടെ താമരശ്ശേരി ചുരമേ ഒരു തലമുറയെ ഒന്നാകെ ചിരിപ്പിച്ച ഡയലോഗ് വെള്ളാനകളുടെ നാടെന്ന സിനിമയിൽ താമരശ്ശേരി ചുരം പപ്പുവിൻ്റെ നാവിലൂടെ വെളിപ്പെട്ടപ്പോൾ കേരളക്കര തലയറിഞ്ഞ് ചിരിച്ചു പക്ഷേ ആ ചിരിക്ക് കാരണഭൂതമായ പന്ത്രണ്ട് കിലോമീറ്റർ നീളമുള്ള ഒൻപത് ഹെയർപിൻ വളവുകളായി കിടക്കുന്ന ആ മലമ്പാതയിൽ പുതഞ്ഞു കിടക്കുന്ന ഒരു വഞ്ചനയുടെ കഥ ഇന്നും പലർക്കും അറിയില്ല ബ്രിട്ടീഷുകാരുടെ ബുദ്ധിയിൽ തെളിഞ്ഞ ഈ ചരിത്രപാതയുടെ പൂർത്തീകരണത്തിന് സ്വജീവൻ നൽകിയ ഒരാളുണ്ട് കരിന്തണ്ടൻ എന്ന ആചാനുബാഹുവായ ഒരു ആദിവാസി യുവാവ് ഇന്നും ചുരത്തിൻ്റെ അവസാനമായ ലക്കടിയിലെത്തുമ്പോൾ അവിടെ കാണുന്ന ചങ്ങല ചുറ്റിയ മരം നമ്മോട് പറയുന്നതും കരിന്തണ്ടനെക്കുറിച്ചാണ് ഏതോ ഒരു മന്ത്രവാദി ചങ്ങലയിൽ ആവാഹിച്ച് ആ മരത്തിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന കരിന്തണ്ടന്റെ ആത്മാവിനെക്കുറിച്ച് കരിന്തണ്ടനെക്കുറിച്ച് ആധികാരികമായി പറയാൻ ഇന്നും എഴുതപ്പെട്ട ചരിത്രമോ രേഖകളോ ഇല്ല ആകെയുള്ളത് കുറച്ച് വായ്മൊഴി കഥകളും ഈ പറഞ്ഞ ചങ്ങലമരോ അതിലുറങ്ങുന്ന കരിന്തണ്ടൻ്റെ ആത്മാവെന്ന സങ്കല്പവും മാത്രം കേട്ട കഥകളുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള കാലഘട്ടത്തിലാണ് കരിന്തണ്ടൻ ജീവിച്ചിരുന്നതായി കരുതപ്പെടുന്നത് വയനാടൻ അടിവാരത്തുള്ള ചിപ്പിലത്തോട് ഭാഗത്ത് എന്ന ആദിവാസി വിഭാഗത്തിന്റെ തലവനായിരുന്നു കരിന്തണ്ടൻ കോഴിക്കോട് തമ്പടിച്ചിരുന്ന ബ്രിട്ടീഷുകാർക്ക് അതുവരെ അനന്യമായ ഒന്നായിരുന്നു വയനാട് വഴി മൈസൂരിലേക്കുള്ള മാർഗം സുഗന്ധ വ്യഞ്ജനങ്ങളും മറ്റും സുലഭമായിരുന്ന വയനാടൻ കാടുകൾ കുറച്ചൊന്നുമല്ല ബ്രിട്ടീഷുകാരെ മോഹിപ്പിച്ചത് അതിനുമുപരി ശ്രീരംഗപട്ടണത്തെ ടിപ്പുവിന്റെ സാമ്രാജ്യം കീഴടക്കാനായുള്ള മാർഗമായാണ് അവർ ഈ പാത നോക്കിക്കണ്ടത് പക്ഷേ അതൊരു സ്വപ്നമായി തന്നെ അവശേഷിച്ചു പാതയ്ക്കു വേണ്ടി ഇറങ്ങിത്തിരിച്ച പല ഇംഗ്ലീഷുകാരും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനിരയായി വയനാടൻ കുന്നുകളുടെ അടിവാരത്ത് ആടുമേച്ച് നടക്കുന്ന ആചാനുബാഹുവായ കരിന്തണ്ടനെ കൂടിയാണ് ഈ സ്വപ്നത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്കുള്ള വഴി തുറന്നത് കാടിൻ്റെ ഓരോ മുക്കും മൂലയും അറിയാമായിരുന്ന കരിന്തണ്ടന്റെ സഹായത്തോടെ ഇംഗ്ലണ്ടിൽ നിന്നെത്തിയ എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ പാത തേടി മുന്നേറി അടിവാരത്തിൽ നിന്നും ലക്കടിയിലേക്കുള്ള ആ എളുപ്പവഴി കണ്ടെത്തിയപ്പോൾ ബ്രിട്ടീഷ് സംഘത്തിന് സന്തോഷമടക്കാനായില്ല വയനാടൻ കാടിനേറിഞ്ഞ കരിന്തണ്ടന്റെ സഹായത്തോടെ പുതിയൊരു ചരിത്രപാത അവിടെ തുറക്കുകയായിരുന്നു പക്ഷെ വെള്ളക്കാരുടെ കറുത്ത മനസ്സിൽ അപ്പോൾ മറ്റൊരു പദ്ധതി ഉരുക്കൂടുകയായിരുന്നു കാലങ്ങളായി പരിശ്രമിച്ച് തോൽവി മാത്രം രുചിച്ച സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഉടമകൾക്ക് ഒരു സാധാരണക്കാരനായ ആദിവാസിയുടെ സഹായത്തോടെ ദക്ഷിണേന്ത്യയിൽ പടയോട്ടം വ്യാപിപ്പിക്കാനുള്ള താക്കോൽ പാത തുറന്നു കിട്ടിയത് അംഗീകരിക്കാനാകുമായിരുന്നില്ല മാത്രമല്ല ഈ കണ്ടുപിടിച്ച പാത കരിന്തണ്ടൻ മറ്റാർക്കെങ്കിലും കാട്ടിക്കൊടുത്താലോ എന്ന ചിന്തയും ബ്രിട്ടീഷുകാരെ അലട്ടി ഒടുവിൽ അവർ തീരുമാനിച്ചു ഈ പാതയ്ക്ക് കാരണക്കാരനായ കരിന്തണ്ടൻ ഇനി ജീവിച്ചിരിക്കണ്ട ശാരീരിക ബലത്തിന്റെ കാര്യത്തിൽ കരിന്തണ്ടന്റെ മുന്നിൽ നിന്ന് നേർക്കുനേർ ഏറ്റുമുട്ടാൻ ഒരു വെള്ളക്കാരനും ധൈര്യമുണ്ടായിരുന്നില്ല ഒടുവിൽ അതിനുവേണ്ടി അവർ തിരഞ്ഞെടുത്ത മാർഗം ചതിയുടേതായിരുന്നു ആദിവാസി ഗോത്രങ്ങളിലെ പണിയ വിഭാഗത്തിന്റെ തലവനായ കരിന്തണ്ടൻ തൻ്റെ അധികാരസ്ഥാനത്തിൻ്റെ അടയാളമായി ഒരു വള ധരിക്കുമായിരുന്നു മറ്റുള്ളവരിൽ നിന്നും കരിന്തണ്ടനെ മാറ്റി നിർത്തുന്നതും ഈ ഒരു അടയാളമായിരുന്നു വളരെ പവിത്രമായി കരുതിയിരുന്ന ഈ വള ഉറങ്ങുന്നതിന് മുമ്പ് ഊരിവയ്ക്കുകയും സൂര്യോദയത്തിന് ശേഷം കൊളിച്ച് ഭക്തിയോടുകൂടി ധരിക്കുകയുമായിരുന്നു പതിവ് കരിന്തണ്ടനെ വകവരുത്താൻ ബ്രിട്ടീഷുകാർ കണ്ടെത്തിയ മാർഗവും ആ വളയായിരുന്നു ഒരു നാൾ രാത്രി കരിന്തണ്ടൻ ഉറങ്ങാൻ കിടന്നപ്പോൾ ഊരി ഊരിവച്ചിരുന്ന വള വെള്ളക്കാർ കൈകലാക്കി ഉണർന്നെഴുന്നേറ്റ കരിന്തണ്ടൻ തൻ്റെ അധികാരത്തിൻ്റെ ചിഹ്നമായ വള കാണാത്തതിനാൽ പരിഭ്രാന്തനായി വള നഷ്ടപ്പെട്ട തനിക്ക് കൂലത്തെ നയിക്കാനുള്ള അധികാരം നഷ്ടമാകുമെന്ന് അറിയാവുന്ന കരിന്തണ്ടൻ മാനസിക വിഷമത്തോടെ തളർന്നു വീണു ഈ അവസരം വിനിയോഗിച്ച് വെള്ളക്കാർ തങ്ങളുടെ തോക്കിന് കരിന്തണ്ടനെ ഇരയാക്കുകയായിരുന്നു ചതിയുടെ ഇരയായി മരണപ്പെട്ട കരിന്തണ്ടന്റെ ആത്മാവ് ഗതി കിട്ടാതെ ആ മേഖലയിൽ അലഞ്ഞു പലർക്കും ഭീഷണിയായ കരിന്തണ്ടന്റെ ആത്മാവിനെ ഒടുവിൽ ഏതോ ഒരു മന്ത്രവാദി ചങ്ങലയിൽ ആവാഹിച്ച് ലക്കിടിയിലെ ആ മരത്തിൽ ബന്ധിക്കുകയായിരുന്നുവെന്ന് പറയപ്പെടുന്നു ഇന്ന് അതുവഴി കടന്നു പോകുന്നവരാരും ലക്കടിയിലെ ആ ചങ്ങല മരത്തിന് വന്നിക്കാതെ കടന്നു പോകാറില്ല ഒരു ചരിത്ര നിയോഗത്തിന് തന്നെ കാരണക്കാരനായെന്ന് വിശ്വസിക്കുന്ന കരിന്തണ്ടന് ഈ ചങ്ങലമരമല്ലാതെ മറ്റൊരു സ്മാരകങ്ങളുമില്ല പറഞ്ഞറിഞ്ഞുള്ള അറിവ് വച്ച് പടിഞ്ഞാറേത്തർ അയ്യപ്പൻ എന്ന കലാകാരൻ കരിന്തണ്ണന്റെ ഒരു രൂപം തയ്യാറാക്കിയിട്ടുണ്ട് വയനാടൻ ചുരത്തിന് കരിന്തണ്ണന്റെ പേരിടണമെന്ന വാദഗതിയും ഇപ്പോൾ സജീവമായി നിൽക്കുന്നുണ്ട് ഇനി ഒരിക്കലെങ്കിലും ഈ താമരശ്ശേരി ചുരം കയറുന്നവർ ഒന്നോർക്കുക പപ്പുവിനെ മാത്രമല്ല താമരശ്ശേരി മലമ്പാതയിലൂടെ മലയാളനാടിനെ കിഴക്കിനെ കൂട്ടിയിണക്കിത്തരാൻ കാരണക്കാരനായ കരിന്തണ്ടനെയും